സ്റ്റാർലി ആപ്പിന്റെ സേവനം ഒരുക്കി വണ്ടൂർ കുറ്റിയിൽ Nayara Benzy Fuel. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന നിർവഹിച്ചു.
പേരും എമൗണ്ട് എത്രയാണ്? 400. 400. 400 ടച്ച് ചെയ്തിട്ടേ recharge option, first recharge ചെയ്തു. ഓക്കെ.
പെട്രോളിനും ഡീസലിനും ഇങ്ങനെ വില കൂടിയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഇവർ വെച്ചതിൽ വളരെ നല്ലൊരു അഭിമാനമാണ്. അതുപോലെ തന്നെ ഇനിയും എല്ലാ കടകളിലും, ജ്വല്ലറിയിലാണെങ്കിലും പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ ഒരു പരിപാടി വരുന്നുണ്ട്. ഇതിനെല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നതാണ്.
ഓരോ പർച്ചേസിനും 15% വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള അവസരമൊരുക്കുന്നതാണ് സ്റ്റാർലി ആപ്പിന്റെ സേവനം. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നടത്തുന്ന പർച്ചേസുകൾക്കാണ് 15% പ്രത്യേക ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. പരസ്യ വിഭാഗങ്ങളുമായി സഹകരിച്ചാണ് ആപ്പ് ഈ സേവനം ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
സ്റ്റാർലി ഒരു പർച്ചേസ് ആപ്പാണ്. ഇത് നമ്മൾ സാധാരണക്കാരന്റെ ബെനിഫിറ്റ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ആപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ സാധാരണക്കാരന് അവൻ ചെലവാക്കുന്ന ഓരോ 200 രൂപ, 200 രൂപയ്ക്കും അതിന്റെ 15% എന്ന് പറഞ്ഞാൽ 30 രൂപ ബൈബാക്ക് കിട്ടുന്ന ഒരു ഫെസിലിറ്റിയാണ് ഈ സ്റ്റാർലി ആപ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് ടൈപ്പുള്ള ഏത് ഷോപ്പായിക്കോട്ടെ, ഈ പെട്രോൾ പമ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജ്വല്ലറി ആയിക്കോട്ടെ, ടെക്സ്റ്റൈൽസ് ആയിക്കോട്ടെ, ഏത് ഷോപ്പായിക്കോട്ടെ, അയാൾ എന്ത് സാധനം വാങ്ങിയാലും കിട്ടുന്ന ഫൈനൽ ബില്ലിന്റെ മുകളിൽ തീർത്തും 15% വീണ്ടും വാങ്ങാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് സ്റ്റാർലി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പരിപാടിയിൽ വാർഡംഗം എം ദസാബുദ്ദീൻ, കെ ജയദേവൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Business desk, W Vision News.